ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സും ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസാക്കി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതേ ഇതുപോലെ ഒരു കുപ്പിയുടെ അടപ്പെടുത്തിട്ട് നമ്മളിത് ഇതുപോലെ സോപ്പിലേക്ക് നമ്മളൊന്ന് അമർത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ സോപ്പൊക്കെ ഇതുപോലെ നമ്മൾ വാഷ് ബേസിൻ്റെ അവിടെയോ അല്ലെങ്കിൽ സിങ്കിൻ്റെ അവിടെയൊക്കെ നമ്മൾ സോപ്പ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ സോപ്പ് അവിടെ തന്നെ നമ്മളിങ്ങനെ വെക്കുമ്പോൾ നമുക്കത് എടുത്ത് യൂസ് ചെയ്യാനും നമുക്ക് ചെറിയൊരു മടിയുണ്ടാവും. പിന്നെ സോപ്പ് മുഴുവനായി തന്നെ അത് മെൽട്ടായി പോവുകയും ചെയ്യും, തട്ടിയിട്ട് അങ്ങനെ പോകും. നമ്മൾ ചിലപ്പോൾ പുറത്തൊക്കെ നമ്മൾ കൈ ഒന്ന് കഴുകാനായിട്ടൊക്കെ നമ്മൾ വീട്ടിൻ്റെ പുറത്തൊക്കെ സോപ്പ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമ്മൾ ഒരു അടപ്പ് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് അവിടെ വെക്കുന്ന സ്ഥലത്ത് നമുക്ക് ഈ ഒരു അടപ്പിൻ്റെ ഭാഗം താഴ്വശമായിട്ട് ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സോപ്പ് അങ്ങനെ വെള്ളത്തിൽ അങ്ങനെ അലിഞ്ഞ് പോകത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് യൂസുമാണ്, നമുക്ക് എടുത്ത് ഉപയോഗിക്കാനും വളരെ സിമ്പിളാണ്. കാരണം ആ ഒരു അടപ്പിൽ പിടിച്ചിട്ട് നമുക്ക് സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതുപോലെ തന്നെ ഈ ഒരു രീതിയിൽ നമുക്ക് വെക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ സവോളയൊക്കെ നമ്മൾ നേരാക്കുന്ന സമയത്ത് തോലൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ബിരിയാണിയൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ചിക്കൻ കറിയൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യത്തിന് ഒരു അഞ്ചാറ് സവോളയെങ്കിലും നമുക്ക് നേരാക്കേണ്ടി വരും. അപ്പോൾ നമുക്കത് കണ്ണ് എരിയാതെ കണ്ണ് നീറാതിരിക്കാനായിട്ട് നമ്മൾ സവോള നേരാക്കുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ തോലെല്ലാം കളഞ്ഞിട്ട് നമ്മളൊന്ന് ഫ്രീസറിനകത്ത് ഒരു അഞ്ച് മിനിറ്റ് സമയം ഒന്ന് വെക്കുക കേട്ടോ. ഒരുപാട് നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒരു അഞ്ച് മിനിറ്റ് നേരം ഫ്രീസറിനകത്ത് വെച്ചതിന് ശേഷം നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ണ് നീറുന്ന പ്രശ്നം നമുക്ക് വരില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് നേരാക്കാനുണ്ട്. കുട്ടികളോടൊക്കെ നമ്മൾ ഒന്ന് കട്ട് ചെയ്യാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്യുമ്പോഴേക്കും തന്നെ അവരുടെ കണ്ണ് നീറാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കണ്ണ് നീറാതെ നമുക്ക് പെട്ടെന്ന് എത്ര സവോള വേണമെങ്കിലും നമുക്ക് നേരാക്കി എടുക്കാം കേട്ടോ. ഇതിപ്പോൾ സവോള മാത്രമല്ല, ചെറിയുള്ളി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തോല് പൊളിച്ചിട്ട് നമ്മളിതുപോലെ ഫ്രീസറിനകത്ത് ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ അല്ലെങ്കിൽ നമ്മൾ തോല് കളയാനായിട്ടാണെങ്കിലും നമ്മളൊരു അഞ്ച് മിനിറ്റ് നേരം ഫ്രീസറിനകത്ത് വെച്ചിട്ട് നമ്മൾ തോല് കളയണമെന്നുണ്ടെങ്കിലും നമുക്ക് കണ്ണ് നീറുന്ന പ്രശ്നം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ സവോളയൊക്കെ നേരാക്കുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് സമയം മാത്രമല്ലേ നമുക്കൊരു ഫ്രീസറിനകത്ത് വെക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ, ഫ്രിഡ്ജിനകത്തല്ല ഫ്രീസറിനകത്ത് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ പിന്നെ അതേപോലെ തന്നെ നമ്മൾ കിച്ചണിൽ കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ ഓൾറെഡി ഡസ്റ്റ്ബിൻ ഉണ്ടാവും. നമ്മൾ ഇതുപോലെ പച്ചക്കറി വേസ്റ്റൊക്കെ ഇടുന്നതായിട്ട് നമുക്കത് കൂടുതൽ ഇല്ല, അല്ലെങ്കിൽ അത് നമ്മൾ കഴുകി വെച്ചിരിക്കുകയാണ് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മൾ കിച്ചണിൻ്റെ ഭാഗത്ത് നമുക്കിതുപോലെ ഒന്ന് വെക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റൂൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇത് കുഞ്ഞു സ്റ്റൂളാണ് കേട്ടോ, സ്റ്റൂൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ഇതിലേക്ക് ഇതുപോലെ വലിയ കവറൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കവർ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. വെച്ച് കൊടുത്തിട്ട് ആ കവറിനകത്ത് സവോളയൊക്കെ നേരാക്കിയിട്ടും ഇപ്പം ഞാൻ കുറച്ച് സവോളയും പച്ചക്കറിയുടെ വേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനകത്ത് ഇതുപോലെ ഒന്ന് വെച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പുറത്ത് കൊണ്ട് വർക്ക് ഏരിയയിലേക്ക് പോയി നടന്നു പോയി കൊട്ടേണ്ട കാര്യമൊന്നും വരുന്നില്ല. നമ്മൾ ആ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്റ്റൂളൊന്നും തന്നെ വൃത്തികേടാവുകയില്ല. നമുക്ക് പണി ലാഭിക്കാനും നമുക്ക് അവിടെ തന്നെ ഇട്ട് ഇടാനും അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ കവറോട് കൂടി തന്നെ നമുക്കെടുത്ത് കളയാനൊക്കെ സാധിക്കും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് പെട്ടെന്ന് ഒരു കല്യാണത്തിനോ അല്ലെങ്കിൽ വല്ല വീടിരിപ്പിനൊക്കെ നമുക്ക് പോകാനുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചിലർ ഗിഫ്റ്റായിട്ട് പൈസ കൊടുക്കുക, എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പൈസയൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഇടാനുള്ള കവറില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യുക, ഇതുപോലെ ഒരു ഫോട്ടോ സ്റ്റാറ്റ് പേപ്പർ എടുത്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്യുക കേട്ടോ. കട്ട് ചെയ്തിട്ട് ഇപ്പോൾ വീഡിയോയിൽ കണ്ടതുപോലെ ആദ്യം ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഒരു സ്കെയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് മതി. സ്കെയിൽ ഇപ്പോൾ കിട്ടാത്തത് കൊണ്ട് ഞാനൊരു നോട്ട്ബുക്ക് ഇതുപോലെ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് അതിൻ്റെ ഒരു പോർഷൻ മടക്കിയിട്ട് നമ്മൾ അതിനകത്ത് ഇപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി ഒരു നൂറ് രൂപ അതിനകത്ത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു പോർഷൻ ഒന്ന് കറക്റ്റായി ലെവൽ ചെയ്തിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ രണ്ട് സൈഡും നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇപ്പോൾ രണ്ട് സൈഡ് മടക്കി കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു കവറിൻ്റെ രീതിയിൽ നമ്മൾ പൈസയൊക്കെ ഇട്ടിട്ട് കൊടുക്കുന്ന കവറുണ്ടല്ലോ, ആ കവറിൻ്റെ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ആ അടിവശത്തുള്ള ഭാഗം ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ജസ്റ്റ് ഒന്ന് ഉള്ളിലോട്ടാക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്കൊരു കവർ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഇതൊന്ന് പൈസയൊന്നും പോവുകയില്ല. എന്നിട്ട് ഇതുപോലെ അതിൻ്റെ മുകളിലെ ഭാഗം ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് നമുക്കതിനകത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ പേരെഴുതുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എഴുതാനും, അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റിക്കർ ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലേബൽ ഒട്ടിക്കണം എന്നുണ്ടെങ്കിൽ അതും നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് എന്തിനെങ്കിലും നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ കവറില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. വളരെ സിമ്പിളുമാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതുപോലെ നമുക്ക് കളർ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയും കുറച്ചും കൂടെ ഈ ഒരു വൈറ്റ് പേപ്പറിനേക്കാൾ കുറച്ചുകൂടെ നമുക്ക് ഭംഗി കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഒരു മാവുണ്ടെന്നുണ്ടെങ്കിൽ അതിന്ന് ഇലയൊക്കെ ഒത്തിരി കൊഴിഞ്ഞ് വീഴും കേട്ടോ. അപ്പോൾ കൊഴിഞ്ഞ് വീഴുന്ന ഇലയൊന്നും കളയാതെ നമുക്കിത് ഇതുപോലെ നമുക്ക് പെറുക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഏഴെട്ട് ഇല നമ്മൾ ഇതുപോലെ ഒന്ന് എടുക്കുന്നുണ്ട്. താഴെ വീണ തന്നെ വേണമെന്നില്ല, നമുക്ക് പറിച്ചെടുക്കാനും പറിച്ചെടുത്താലും മതി. പിന്നെ പഴുത്ത ഇലയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, പച്ച ഇലയാണെന്നുണ്ടെങ്കിലും തളിരിലയാണെന്നുണ്ടെങ്കിലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ തളിരിലയാണെങ്കിൽ കുറച്ചും കൂടി നല്ലത്. പക്ഷെ ഇപ്പം നമ്മൾ തളിരില വലിക്കരുത്, കാരണം മാവ് പൂക്കുന്ന സമയമൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ തളിരിലയൊന്നും വലിക്കാതെ ഇതുപോലെയുള്ള ഇല മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഇലനെ നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതിൽ ഇപ്പോൾ നല്ല കാറ്റ് സമയമൊക്കെ ആയത് കാരണം നല്ല രീതിയിൽ പൊടിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിലുള്ള ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതുപോലെ എൻ്റെ ചാനലിൽ കുറേ നല്ല റെസിപ്പീസും അതുപോലെ കേക്ക് റെസിപ്പീസും വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന ടിപ്സ് ആൻഡ് ട്രിക്സും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ ഇലയെല്ലാം തന്നെ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ ഈ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഈ ഒരു പാത്രത്തിൻ്റെ അരപ്പാത്രത്തോളം നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ കൂടുതലായിട്ട് ഇല എടുക്കുന്നതിനനുസരിച്ച് നമുക്ക് വെള്ളം കൂട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ വെള്ളത്തിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. അപ്പോൾ ഞാനിതേ ഈ ഒരു പാനിൽ ഞാനൊരു അരപ്പാത്രത്തോളം വെള്ളം എടുത്തിട്ട് നമ്മൾ ഈ ഒരു കഴുകിയെടുത്തിരിക്കുന്ന ഇലയുണ്ടല്ലോ അതെല്ലാം തന്നെ നമ്മളിതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്തിട്ടിട്ട് നമ്മളിതിനൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് നമ്മളൊന്ന് ചൂടാക്കുക. ഗ്യാസ് അടുപ്പിൽ വെക്കുക, നന്നായി ഒന്ന് ചൂടാക്കുക. ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കുറച്ച് സമയം കൂടെ ആ വെള്ളത്തിൽ ആ വെള്ളം ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ആ ഒരു ഇലയുടെ ഗുണങ്ങളെല്ലാം തന്നെ ഈ ഒരു വെള്ളത്തിലിറങ്ങി വെള്ളത്തിന് തന്നെ പച്ച കളറായിട്ട് നമുക്ക് വരും. ആ ടൈമിൽ നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് ചൂടാറുന്നവരെ വെയിറ്റ് ചെയ്യണമെങ്കിൽ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തില്ല. അത് ഞാൻ ഇതുപോലെ വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഡെറ്റോളും, ശരിക്കും അളവ് പറയുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളം ഡെറ്റോളും, പിന്നെ നമ്മൾ നമ്മൾ തുണി വെള്ള വസ്ത്രങ്ങളൊക്കെ മുക്കുന്ന ഉജാലയുണ്ടല്ലോ അതിപ്പോൾ ഒരു മൂന്ന് ഡ്രോപ്പോളം അതും ഒന്ന് ഒറ്റിച്ച് കൊടുത്തിട്ട് നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നമുക്കിതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം, കല്ലുപ്പിട്ട് കൊടുക്കാം, ചെറുനാരങ്ങയുടെ നീരൊഴിച്ചു കൊടുക്കാം, സോപ്പ് പൊടി ഇട്ട് കൊടുക്കാം, ഡിഷ് വാഷ് ലിക്വിഡൊക്കെ ഒഴിച്ചു കൊടുക്കണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനതൊന്നും തന്നെ ചെയ്യുന്നില്ല. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഇതൊന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നമ്മളിതിനെ രണ്ട് ബോട്ടിലേക്ക് നമ്മളൊന്ന് ഒഴിച്ച് മാറ്റുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് യൂസ് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വീട്ടിൽ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പം നമ്മൾ വിചാരിക്കുന്നു ഉജാലയൊക്കെ നമ്മൾ തുണി വെള്ള വസ്ത്രങ്ങൾക്ക് മാത്രമായിട്ട് ഉപയോഗിക്കുന്നതാണ് നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഇത് നമുക്ക് പാത്രങ്ങൾ കഴുകാൻ, അതുപോലെ തന്നെ സെറാമിക്കിൻ്റെ കപ്പ്, സ്റ്റീൽ കപ്പ്, ചില്ല് ഗ്ലാസ്സുകളൊക്കെ നമ്മൾ ഈ ഒരു വെള്ളത്തിൽ മുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ നല്ല പോലെ തന്നെ നല്ല ഷൈനിങ്ങോടുകൂടി നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഞാനിതിൽ രണ്ട് ബോട്ടിലാക്കിയിട്ടുണ്ട്. അതിലൊരു ബോട്ടിലിൽ മാത്രം ഞാൻ ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട്, ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് എന്തൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുമെന്ന് വൺ ബൈ വൺ ആയിട്ട് ഞാൻ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ലെങ്ത്ത് ഒരുപാട് കൂടും. അത് കാരണം ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പം നമുക്കിത് ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് വീടിനകമൊക്കെ തുടയ്ക്കാം. അതിൽ നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡ് മിക്സ് ചെയ്യാത്ത നോർമലായിട്ട് ഈ ഒരു വെള്ളം മാത്രം ഉണ്ടല്ലോ, ഈ വെള്ളം നമ്മൾ യൂസ് ചെയ്തിട്ട് വീടൊക്കെ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെറ്റോൾ ഉള്ളത് കാരണം നല്ലൊരു മണം കിട്ടും. അതുപോലെ തന്നെ ഉജാലയുള്ളത് കാരണം നമുക്ക് നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആവും. അതേപോലെ തന്നെ മാവിൻ്റെ ഇലയുടെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് നമുക്ക് ക്ലീനിങ് പർപ്പസിന് വളരെ നല്ലതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് വീടിനകം മുഴുവനായിട്ട് നമുക്ക് ക്ലീൻ ആക്കാനും സാധിക്കും. അതുപോലെ ഇത് യൂസ് ചെയ്തിട്ട് നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിനകത്ത് ഉറുമ്പ്, പാറ്റയൊക്കെ വരുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. കുഞ്ഞു കുഞ്ഞു ഉറുമ്പുകളൊക്കെ വീടിനകത്ത് വരുമല്ലോ, അതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ആവുകയും ചെയ്യും. നമ്മുടെ വീടൊക്കെ ഫ്ലോർ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആവും. പിന്നെ ഈ ഒരു സൊല്യൂ വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ ഈ ഡിഷ് വാഷ് ലിക്വിഡ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അത് യൂസ് ചെയ്തിട്ട് നമ്മൾ സിങ്ക് ഒന്ന് കഴുകി കാണിക്കുകയാണ്. Sink, steel tap, wash basin, bathroom വരെ നമുക്കിത് ക്ലീൻ ആക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും അത് ഓരോന്നോരോന്നായിട്ട് കാണിക്കാതെ ഞാൻ ജസ്റ്റ് പറയുകയാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു വെള്ളത്തിൽ നമ്മൾ ഈ ഡിഷ് വാഷ് ലിക്വിഡ് മുക്കാ ഇല്ലാത്ത വെള്ളത്തിൽ നമ്മൾ സ്പൂണുകളും ഒക്കെ നമ്മൾ ഇടയ്ക്കൊന്ന് അതിനകത്ത് മുക്കിയിട്ട് ഒന്ന് ജസ്റ്റ് കഴുകി എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല ക്ലീനായി കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് ആ സിങ്കെല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ട് നമ്മളിവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ തന്നെ വാഷ് ബേസൻ ഞാനൊന്ന് കഴുകി കാണിക്കുകയാണ്. ഇപ്പോൾ വാഷ് ബേസൻ കഴുകുന്ന പോലെ തന്നെ നമ്മുടെ ബാത്റൂമിനകത്തുള്ള ക്ലോസറ്റുകളൊക്കെ നമുക്ക് ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് കഴുകാം. നമ്മളിപ്പോൾ മാവിൻ്റെ ഇല കിട്ടണമെന്നുണ്ടെങ്കിൽ നന്നായി ഒന്ന് ഇതുപോലെ വേവിച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് തിളച്ചിട്ട് നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം കൂടെ ആകുമ്പോഴേക്കും തന്നെ ഈ ഒരു മാവിൻ്റെ ഇല നല്ല വെന്തിട്ട് ആ വെള്ളത്തിൽ നമുക്ക് കിട്ടും. ആ കിട്ടുന്ന വെള്ളം നമ്മളതുപോലെ സ്റ്റോർ ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ കുറേ നമുക്ക് വീടിനകം ക്ലീൻ ചെയ്യാനുള്ള, ഫ്ലോർ ക്ലീൻ ചെയ്യാനുള്ള ലിക്വിഡും ബാത്റൂം കഴുകാനുള്ള ലിക്വിഡും ഒക്കെ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. വാഷ് ബേസിൻ കണ്ടില്ലേ, നല്ല പോലെ തന്നെ നമുക്ക് ക്ലീൻ ആയിട്ടുണ്ട്. അതുപോലെ നല്ലൊരു മണവും നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകണേ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.